ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഏതാണ്ട് പരാജയപ്പെടുമെന്ന് ഭീതിയിലായ CONGRESS ഇൽ ഇപ്പോൾ പ്രശ്നങ്ങൾ വഷളാകുകയാണ്. തിരഞ്ഞെടുപ്പിന് ശേഷം ആറ്റിങ്ങലിലെ UDF സ്ഥാനാർത്ഥി അടൂർ പ്രകാശും കാസർഗോട്ടെ രാജ്മോഹൻ ഉണ്ണിത്താനും നടത്തിയ പ്രതികരണങ്ങൾ തോൽവി മുൻ കണ്ടിട്ടുള്ളതെന്ന ആക്ഷേപമാണ് ഉയരുന്നത്. വോട്ടെടുപ്പിന് മുൻപും വോട്ടെടുപ്പിന് ശേഷവും പാർട്ടിയിലുണ്ടായ അഭിപ്രായ വ്യത്യാസങ്ങളും മുറുമുറുപ്പും ഇപ്പോൾ പരസ്യ പ്രതികരണത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. സംസ്ഥാനത്ത് പല മണ്ഡലങ്ങളിലും ബൂത്തിലിരിക്കാൻ പോലും ആളില്ലായിരുന്നു എന്നാണ് സ്വകാര്യ ചാനൽ നൽകിയ ഒരു അഭിമുഖത്തിൽ ആറ്റിങ്ങൽ സ്ഥാനാർത്ഥിയായ അടൂർ പ്രകാശ് പറഞ്ഞത്. ബൂത്തിലിരിക്കാൻ ആളില്ല, താഴെത്തട്ടിൽ നിന്ന് പ്രവർത്തനങ്ങൾ ഒന്നും നടന്നില്ല എന്നൊക്കെ ഇലക്ഷന് ശേഷവും പരാതിയുമായി നിരവധി CONGRESS സ്ഥാനാർത്ഥികൾ രംഗത്ത് വരുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് വിലയിരുത്താൻ ചേർന്ന കെ പി സി സി നേതൃയോഗത്തിൽ പോലും സ്ഥാനാർത്ഥികൾ രൂക്ഷമായ വിമർശനങ്ങളാണ് ഉന്നയിച്ചത്. മണ്ഡലത്തിൽ തങ്ങളെ പരാജയപ്പെടുത്താൻ ശ്രമം നടന്നതായി എം കെ രാഘവനും കെ മുരളീധരനും അടക്കം പരാതിപ്പെട്ടു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ അവസാന മണിക്കൂറിൽ നടത്തിയ പുനഃസംഘടന പ്രചാരണത്തെ ബാധിച്ചുവെന്ന് കെ പി സി സി അവലോകന യോഗത്തിൽ സ്ഥാനാർത്ഥികൾ വിമർശനം ഉന്നയിച്ചു. പ്രവർത്തകർ രംഗത്തിറങ്ങുന്നില്ല എന്ന് തെരഞ്ഞെടുപ്പിന് മുൻപ് SHASHI THAROOR പരാതിപ്പെട്ടിരുന്നു. എന്നാൽ അത് ഗൗനിക്കാതിരുന്ന നേതൃത്വം ഇപ്പോൾ അങ്കലാപ്പിലായിരിക്കുകയാണ്. ആറ്റിങ്ങലിൽ അടൂർ പ്രകാശ് സജീവമായി പ്രവർത്തിക്കുന്നില്ല എന്ന ആരോപണങ്ങൾ ഉയർന്നിരുന്നു. എന്നാൽ അത് തനിക്ക് കൂടി ഗുണകരമാകുന്ന രീതിയിൽ നിയമസഭയിലേക്ക് മത്സരിക്കാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഇത്തരം തണുപ്പൻ മട്ടിലുള്ള പ്രവർത്തനങ്ങൾ നടത്തിയിരുന്നതെന്ന് എൽ ഡി എഫിന്റെ ഭാഗത്തു നിന്നും ആക്ഷേപം ഉയർന്നിരുന്നു. എന്നാൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സജീവമായി പ്രവർത്തിക്കാതിരിക്കാൻ ശ്രമിക്കേണ്ട എന്ന് KC VENUGOPAL പറഞ്ഞു. കാസർഗോഡിന് പുറമെ ആറ്റിങ്ങലിലും നേതാക്കൾക്ക് തോൽവി ഭയന്നിരിക്കുകയാണ്. പ്രമുഖരുടെ പേടി സ്വപ്നമായ ലോക്സഭാ മണ്ഡലമെന്ന് വിശേഷിക്കപ്പെടുന്ന മണ്ഡലമാണ് ആറ്റിങ്ങൽ. കാട്ടാനകളെ ഇണക്കിയെടുക്കുന്ന ആനത്താവളമുള്ള കോന്നിയിൽ അഞ്ചു തവണ എം എൽ എ ആയിരുന്നു അടൂർ പ്രകാശ്. വളരെ ദുർബലമായ ഒരു സംഘടനാ സംവിധാനമാണ് CONGRESS ഇനെ ആറ്റിങ്ങലിൽ തളർത്തിയത്. സംഘടനാ ദൗർബല്യം തിരഞ്ഞെടുപ്പിൽ പ്രകടമായെന്നുള്ള കാര്യം തുറന്ന് സമ്മതിക്കുന്നുമുണ്ട് അടൂർ പ്രകാശ്. അത് വോട്ടെടുപ്പ് ദിനത്തിൽ വരെ പ്രതിഫലിച്ചെന്നാണ് നേതാക്കളുടെ വാക്കുകളിൽ ഉള്ളത്. CONGRESS ഇന് ഒട്ടും ശുഭാപ്തി വിശ്വാസമില്ല എന്നതാണ് സത്യം. എന്നാൽ അത് പുറത്തു പറയാൻ അവർ തയ്യാറല്ല. സംഘടനാ ദൗർബല്യം സംബന്ധിച്ചുള്ള പരാതി കെ പി സി സിക്ക് കൊടുക്കാമായിരുന്നില്ലേ എന്നുള്ള ചോദ്യത്തിന് പരാതി കൊടുത്താൽ ആരാണ് അവിടെ കേൾക്കാനുള്ളത് എന്നായിരുന്നു പ്രകാശിന്റെ മറുചോദ്യം. തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപുള്ള പുനഃസംഘടനയാണ് അടൂർ പ്രകാശ് പഴിചാരുന്നത്. എല്ലാം തിരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ആകാമായിരുന്നില്ലേ? ലോക്സഭാ തിരഞ്ഞെടുപ്പ് മുൻനിർത്തിക്കൊണ്ട് പല പ്രശ്നങ്ങളും പാർട്ടിയിൽ ഉടലെടുക്കാൻ അനുവദിച്ചു കൂടായിരുന്നു. എന്നാൽ പാർട്ടി കുറച്ചുകൂടെ മെച്ചപ്പെട്ട പ്രകടനം കാഴ്ചവെച്ചേനെയെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. പാർട്ടിയുടെ പുനഃസംഘടനയിൽ ഒരു തരത്തിലുള്ള വിശ്വാസം അർപ്പിക്കുന്നില്ല, പകരം സ്ഥാനാർത്ഥികളുടെ പ്രകടനത്തിൽ മാത്രമാണ് പ്രതീക്ഷയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
തെരഞ്ഞെടുപ്പിന് മുൻപ് പ്രവർത്തകരെ സജ്ജമാക്കി നിർത്തേണ്ട ഉത്തരവാദിത്തം നേതൃത്വത്തിനുണ്ട്. എന്നാൽ സംഘടനാ നേതൃത്വം അതിനുള്ള ശ്രമം നടത്തിയിട്ടില്ല എന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. തൊണ്ണൂറ്റി ഒന്ന് മുതൽ ശക്തമായ ആറ്റിങ്ങൽ മണ്ഡലത്തിൽ ഇടത് പാർട്ടിക്ക് അതിശക്തമായ വേരോട്ടമുള്ള ഒരു മണ്ഡലത്തിൽ അതിനെ എല്ലാം അട്ടിമറിച്ചുകൊണ്ട് മികച്ച ഭൂരിപക്ഷത്തിലാണ് അന്ന് അടൂർ പ്രകാശ് വിജയിച്ചു കയറിയത്. രണ്ടായിരത്തി പത്തൊൻപതിൽ ശബരിമല വിഷയം ഇടതുപക്ഷത്തിനെതിരായി ഒരു തരംഗം സൃഷ്ടിച്ചിരുന്നു. എന്നാൽ ഇതിന്റെ നേട്ടം മുഴുവനും ലഭിച്ചത് അടൂർ പ്രകാശിനാണ്. എന്നാൽ അങ്ങനെ ഒരു വൈകാരികമായ ഘടകം ഇത്തവണ ഇല്ലാത്തതും സംഘടനാ സംവിധാനത്തിൽ വന്ന പാളിച്ചകളും UDF ഇനെ തളർത്തുന്നുണ്ട്. അതുപോലെ ഏറെക്കുറെ സമാനമാണ് രാജ്മോഹൻ ഉണ്ണിത്താന്റെ പ്രതികരണവും. പരാജയപ്പെടുത്താൻ ശ്രമമുണ്ടായെന്നാണ് അദ്ദേഹത്തിന്റെ ആരോപണം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജില്ലയിലെ ചില CONGRESS നേതാക്കൾ തന്നെ തോൽപ്പിക്കാൻ ശ്രമിച്ചുവെന്ന ഗുരുതരമായ ആരോപണമാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ ഉന്നയിച്ചത്. സെക്രട്ടറിയായ ബാലകൃഷ്ണൻ പെരിയയാണ് ഇതിന് നേതൃത്വം നൽകിയിരുന്നതെന്ന് അദ്ദേഹം ആരോപിക്കുന്നു. മാത്രമല്ല, തനിക്കെതിരെ പ്രവർത്തിച്ചതിന്റെ ശബ്ദ സന്ദേശമടക്കമുള്ള എല്ലാ തെളിവുകളും കയ്യിലുണ്ട്, അത് രണ്ടു ദിവസത്തിനകം പുറത്തുവിടുമെന്നും ഉണ്ണിത്താൻ മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. എന്നാൽ തങ്ങളെ തമ്മിലടുപ്പിക്കാൻ വന്ന വരത്തൻ എന്നായിരുന്നു ഉണ്ണിത്താന് ബാലകൃഷ്ണൻ നൽകിയ മറുപടി. കെ പി സി സി സെക്രട്ടറിയാണ് ബാലകൃഷ്ണൻ പെരിയ. രാജ്മോഹൻ ഉണ്ണിത്താൻ എം പിയും ബാലകൃഷ്ണനും തമ്മിലുള്ള പ്രശ്നത്തിൽ രണ്ടംഗ അന്വേഷണ കമ്മീഷനെ നിയോഗിച്ചിരിക്കുകയാണിപ്പോൾ K P C C. Periya കൊലപാതക കേസ് പ്രതി മണികണ്ഠനുമായി രാജ്മോഹൻ ഉണ്ണിത്താൻ സൗഹൃദം പങ്കിട്ടെന്ന് ആരോപിച്ച് രാജ്മോഹൻ ഉണ്ണിത്താനെതിരെ കടുത്ത ആരോപണങ്ങളുമായി ബാലകൃഷ്ണൻ Facebook പോസ്റ്റ് ഇട്ടിരുന്നു. എന്നാൽ മണിക്കൂറുകൾക്കകം അത് അദ്ദേഹം പിൻവലിക്കുകയും ചെയ്തിരുന്നു. അതേസമയം തന്നെ പരാജയപ്പെടുത്താൻ ഉണ്ണിത്താൻ ശ്രമിച്ചെന്നും രക്തസാക്ഷി കുടുംബങ്ങളെ പുച്ഛിക്കുന്നുവെന്നും ബാലകൃഷ്ണൻ പെരിയ പറഞ്ഞിരുന്നു. CONGRESS ഇലെ ഉന്നത നേതാക്കൾ ഇടപെട്ടതിനെ തുടർന്നാണ് പോസ്റ്റ് അദ്ദേഹം ഡിലീറ്റ് ചെയ്തത്. കെ പി സി സി സെക്രട്ടറിയായ അദ്ദേഹം പാർട്ടി വിടുന്നു എന്നുമുള്ള സൂചനകളാണ് ലഭിക്കുന്നത്. വാർത്താ സമ്മേളനത്തിൽ കൂടുതൽ കാര്യങ്ങൾ വിശദീകരിക്കുമെന്നുമായിരുന്നു ബാലകൃഷ്ണൻ പെരിയ വിശദീകരിച്ചത്. പോസ്റ്റ് പിൻവലിച്ചെങ്കിലും കാസർഗോഡ് CONGRESS ഇൽ ഇപ്പോഴും പ്രശ്നങ്ങൾ അവസാനിച്ചിട്ടില്ല. അതേസമയം തിരഞ്ഞെടുപ്പ് കഴിഞ്ഞ ശേഷം കെ പി സി സിയിലും പ്രതിപക്ഷത്തിലും പല നീക്കങ്ങളും നടക്കുന്നുമുണ്ട്. കെ പി സി സി പ്രതിപക്ഷ നേതൃസ്ഥാനങ്ങൾ പിടിച്ചെടുക്കാനുള്ള നീക്കത്തിലാണ് പല നേതാക്കളും ഇപ്പോൾ. എന്തായാലും ഫലം മോശമായാൽ ഒരു തിരിച്ചടി CONGRESS ഇന് നേരിട്ടാൽ K P C C president സ്ഥാനത്ത് നിന്നും കെ സുധാകരനെ നീക്കം ചെയ്യുമെന്നുള്ള കാര്യം ഏതാണ്ട് ഉറപ്പാണ്. VD SATHEESAN ഉം രമേശ് ചെന്നിത്തലയും അടക്കം നേതൃമാറ്റത്തിനായി ഒരുങ്ങുന്നുണ്ട്. തോൽക്കുമെന്ന് ഉറപ്പാണ്. എന്നാൽ തോൽക്കുന്നതിന് മുൻപേ തമ്മിലടി തുടങ്ങിയെന്നുള്ള ആക്ഷേപങ്ങളാണ് മറുഭാഗത്തു നിന്നും CONGRESS ഇന് നേരെ ഇപ്പോൾ ഉയരുന്നത്.